youth congress അധ്യക്ഷ നിയമനത്തിൽ നീരസം വ്യക്തമാക്കി Chandy Oommen MLA. പാർട്ടിയുടെ തീരുമാനം ഇഷ്ടമല്ലെങ്കിലും അംഗീകരിക്കുകയാണ്. അബിൻ അധ്യക്ഷനാകാൻ അർഹതയുള്ള വ്യക്തിയാണ്. അബിന്റെ കൂടെ അഭിപ്രായം പരിഗണിച്ചു വേണമായിരുന്നു തീരുമാനമെടുക്കാനെന്നും Chandy Oommen വ്യക്തമാക്കി. ഡിജിറ്റൽ മീഡിയ ചുമതലയിൽ നിന്ന് ഒരു ചോദ്യം പോലും ചോദിക്കാതെ തന്നെ മാറ്റിയത് അപമാനമായെന്നും Chandy Oommen വിമർശിച്ചു. എന്നാൽ അധ്യക്ഷ നിയമനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് രമേശ് ചെന്നിത്തല ഒഴിഞ്ഞുമാറി. നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കണ്ട് കേട്ടുവരാം.
പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു. പക്ഷേ എബിൻ അർഹതയുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്തു. എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അബിന് വിഷമമുണ്ടാക്കുന്ന സാഹചര്യമാണെന്നറിയാം. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിൽ ഒരു അബിൻ വർക്കിയെ ഒതുക്കി
അതൊക്കെ ചാണ്ടി പറയും.
അതൊക്കെ ചാണ്ടി പറയും എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. അഖിൽ കെയും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, രമേശ് ചെന്നിത്തലയോട് ചോദിച്ചപ്പോൾ അതൊക്കെ ചാണ്ടി പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഒരു സൂചനയുണ്ട്. ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിൽ ആ നീരസം വ്യക്തമായിരുന്നില്ലേ അഖിൽ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ചാണ്ടി പറയുമെന്ന് പറഞ്ഞു, ചാണ്ടി പറയുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അതായത് കൂടുതൽ അർഹൻ എന്നുള്ളത് അബിൻ വർക്കി തന്നെയായിരുന്നു. അബിൻ വർക്കി ആക്കണമെന്നൊരു അഭിപ്രായമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് Chandy Oommen MLA സംസാരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഈ നേതൃത്വത്തിന്റെ തീരുമാനം ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ആ നേതൃത്വത്തിന്റെ തീരുമാനം എന്താണോ അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിന് തന്റെ, അതായത് പുതിയൊരു വിവാഹത്തിന് കൂടി Chandy Oommen തുടക്കമിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തന്നെ ഇത്തരത്തിൽ ഔട്ട്റീച്ച് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ഔട്ട്റീച്ചിന്റെ ചെയർമാൻ സ്ഥാനത്തുനിന്നും ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ നീക്കം ചെയ്തതിനൊക്കെ തന്നെ അതിൻ്റെ ഒരു വിഷമം, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനില്ലെങ്കിൽ പോലും അതിന് പിന്നിൽ ആരാണെന്നും അതിന്റെ കാരണം എന്താണെന്നും താൻ ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വ്യക്തമാക്കുമെന്ന് പറഞ്ഞു വെക്കുക കൂടി ചെയ്യുന്നുണ്ട് Chandy Oommen എന്നാണ്. പക്ഷേ അബിൻ വർക്കിയുടെ വിഷയത്തിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ ആർക്കാണ് കൂടുതൽ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആർക്കാണ് കൂടുതൽ ഒരു പ്രാധാന്യം ലഭിക്കേണ്ടത്, ആ ഒരു സാഹചര്യം വരുമ്പോൾ അത് അബിൻ വർക്കിക്കാണ് എന്ന നിലയിൽ തന്നെയാണ് ഈ Chandy Oommen MLA സംസാരിച്ച് വെക്കുകയും ചെയ്യുന്നത്.
ശരി,
പക്ഷേ ആ വിഷയത്തിൽ രമേശ് ചെന്നിത്തല പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും ഈ ഒരു നീരസം അല്ലെങ്കിൽ ഒരു ഈ വിഷയത്തിൽ ഒരു അസ്വാരസ്യം അത് Chandy Oommen കൃത്യമായി പരസ്യമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, ശരി. റോഷി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷി, ഇന്നത്തെ പ്രതികരണത്തിൽ ഒരു കൗതുകമുണ്ട്. രമേശ് ചെന്നിത്തലയോട് അബിൻ വർക്കിയുടെ കാര്യം ചോദിക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തല ഒഴിഞ്ഞു മാറിയിട്ട് പറയുന്നത് അതൊക്കെ ചാണ്ടി പറയും എന്നാണ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ എ ഗ്രൂപ്പ്, I group, നേരത്തെ റോഷി ബ്രേക്ക് ചെയ്ത വാർത്ത പോലെ വി ഗ്രൂപ്പിനെതിരെയുള്ള പടയൊരുക്കം, അതിനൊരു സൂചനയായി കൂടി വേണമെങ്കിൽ ഇത് വിലയിരുത്താം അല്ലേ റോഷി?
അരുൺകുമാർ, ഒരു സംശയവുമില്ല. കാരണം കോൺഗ്രസിനകത്ത് നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾ, അതിൽ എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനുമൊക്കെ വലിയ സംതൃപ്തിയുണ്ട്. കാരണം സംഘടനാ തലത്തിലുള്ള നിയമനങ്ങൾ, നാമനിർദ്ദേശം ചെയ്യുന്ന നേതാക്കളൊക്കെ ഒരേ പക്ഷത്ത് നിന്നാണെന്ന ആക്ഷേപമാണ്. പ്രത്യേകിച്ച് എ ഗ്രൂപ്പിനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നതെന്ന വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് കെ സി വേണുഗോപാൽ പക്ഷത്തിനെതിരെ ഒരു പടയൊരുക്കത്തിന് തയ്യാറെടുക്കുന്നത്. അതിന്റെ ഒരു തുടർച്ചയായി തന്നെ ഇതിനെ കാണാം. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കാത്തതുള്ള അസംതൃപ്തി ഐ ഗ്രൂപ്പിലുണ്ട്. അതിനൊപ്പം തന്നെ കെ എം അഭിജിത്തിനെ നിർദ്ദേശിച്ചത് എ ഗ്രൂപ്പായിരുന്നു. കെ എം അഭിജിത്തിനെ പരിഗണിച്ചില്ല, വർക്കിംഗ് പ്രസിഡന്റായി പോലും പരിഗണിക്കാത്തുള്ള അസംതൃപ്തിയാണ്. എല്ലാവരും അതുകൊണ്ടാണ് ഒത്തുചേർന്നുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകുന്നത്. ഏതായാലും ഒരു പടയൊരുക്കമുണ്ട്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ പരസ്യ പ്രതികരണം വേണ്ടെന്ന് I group തീരുമാനിച്ചെങ്കിൽ പോലും ചില നേതാക്കളെങ്കിലും പരസ്യമായി പരോക്ഷമായെങ്കിലും വിമർശനമുണ്ട്. ഇപ്പോൾ Chandy Oommen നടത്തിയ പ്രതികരണം വളരെ ഗൗരവത്തിലുള്ളതാണ്. ഇനി കൂടുതൽ നേതാക്കൾ പരസ്യ പ്രതികരണത്തിന് വന്നാൽ അത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയാകും. ഏതായാലും അല്പസമയത്തിനകം തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാർത്താ സമ്മേളനമുണ്ട്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്താ സമ്മേളനത്തിൽ സ്വാഭാവികമായും ഈ വിഷയങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉരുണ്ടുകൂടുന്ന ഈ ഭിന്നത, ഈ തർക്കങ്ങൾ, അതിനെക്കുറിച്ച് അദ്ദേഹത്തിനും പ്രതികരണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ വ്യക്തമായി വരുന്നു, തെളിഞ്ഞു വരുന്നു. ബി ഗ്രൂപ്പ് ഒരു ഭാഗത്ത് രൂപം കൊള്ളുന്നു, AI ഗ്രൂപ്പുകൾ കൈകോർക്കുന്നു. AI artificial intelligence അല്ല, AI, original AI.